അപർണ കുറുപ്പ് കൂടി എൻ്റെ കൂടി എൻ്റെ കൂടെ ചേരുന്നുണ്ട്. അപർണ, അസഭ്യവും പുലഭ്യവും തമ്മിലുള്ള സാങ്കേതികമായ വ്യത്യാസത്തെയാണ് എന്ന് തോന്നുന്നു ശ്രീ വിനായകൻ, അങ്ങനെ തന്നെ വിളിക്കട്ടെ, ഞങ്ങൾ ഇത്തിരി സഭ്യമായി സംസാരിച്ച ശീലമുള്ളവരാണ്. അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പുലഭ്യത്തെ അസഭ്യമാക്കി. പുലഭ്യം എന്ന വാക്കിന് മലയാളത്തിലെ നിഘണ്ടുക്കൾ നൽകുന്ന മറുപടി അസഭ്യം എന്നത് തന്നെയാണ്, തെറി എന്നത് തന്നെയാണ്. അപർണയ്ക്ക് എന്താണ് അപർണ പറയാനുള്ളത് ഈ മറുപടി കൂടി കണ്ടപ്പോൾ? പേര് പറഞ്ഞാണ്.
ആ അതെ ശ്രീജ, ഇല്ല ഇതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം സ്വഭാ പക്ഷേ എന്ത് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് പറയട്ടെ, ഒരല്പം കൂടി ഒരു ഒരു ഭാഷയിലൊക്കെ എഴുതാൻ ശീലിച്ചിട്ടുണ്ട് വിനായകൻ. അത് വളരെ നല്ല കാര്യം. അതിനകത്ത് വളരെ മോശം വാക്കുകൾ ഉണ്ടെങ്കിൽ പോലും വിനായകൻ ഈ രീതിയിലൊക്കെ വിമർശനങ്ങൾ നേരത്തെ ഉന്നയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കാര്യം അത്ര പ്രസക്തമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്താൻ കഴിഞ്ഞിരുന്നേനെ. ഇനി പുലഭ്യം എന്നുള്ളൊരു വാക്കാണ്. പുലയാടികളുടെ പുലയാടികൾ പറയുന്ന പുലഭ്യം തിരിച്ചറിയാൻ കഴിയുന്നില്ല, അസഭ്യം എന്ന് പറയുന്നു എന്നുള്ളത്. പുലഭ്യം എന്നുള്ളൊരു വാക്ക് ആ വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാക്കാണ് പുലഭ്യം. അതല്ലാതെ ഇതിനപ്പുറത്തേക്ക് ആ അന്നത്തെ വിനായകന്റെ പോസ്റ്റിന് എന്ത് ഭാഷയാണ്? എൻ്റെ നിഘണ്ടുവിൽ അങ്ങനെ ഒരു ഭാഷയില്ല. ഈ പബ്ലിക്കായിട്ട് അത്തരം ഒരു ഭാഷയിൽ ഒരു വാക്ക് പറയാൻ എനിക്ക് കഴിയില്ല. ഈ പുലഭ്യമാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പുലഭ്യം പറഞ്ഞാൽ പോലും ഇതിലും ഭേദമാണ് എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക? അങ്ങനെ പുലഭ്യം എന്നുള്ളൊരു വാക്ക് വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞതാണ്. പുല പുലയാടി പറയുന്നതെല്ലാം പുലഭ്യമാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണ് എന്ന് പറയുന്ന ഒരു ചീപ്പ് കാർഡുണ്ട്. ഏ ആ ചീപ്പ് കാർഡ് വിനായകൻ എടുക്കുന്നത് ഒരിക്കൽ കൂടി പറയുകയാണ്, വിനായകൻ യഥാർത്ഥത്തിലുള്ള ദളിത് വിഭാഗത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അത് പുറത്തേക്ക് കൊണ്ടുവരും വരാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആക്ടിവിസ്റ്റുകളും അതിനൊപ്പം നിൽക്കുന്ന അല്ലാത്ത സമൂഹമുണ്ട്. അവരെ മുഴുവൻ മോശക്കാരാക്കുന്ന, അവരുടെ എല്ലാ ശ്രമങ്ങളെയും റദ്ദാക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഈ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നില്ല. ഈ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാധ്യമ സ്ത്രീ ശരീരം എന്ന് പറയുന്ന നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് നടത്തുന്നതെന്ന് പറയുമ്പോൾ വിനായകൻ എന്ന് പറയുന്ന ഒരു സിനിമാ താരം മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണോ സിനിമ ജോലി ചെയ്യുന്നത് എന്ന് നമുക്ക് ആ ഭാഷയിൽ ചോദിക്കാൻ കഴിയില്ലല്ലോ സ്വാഭാവികമായിട്ടും. എല്ലാ ഇതിന് ഈ ഈ പോസ്റ്റിന്റെ ഏറ്റവും അവസാനം ഒരുപക്ഷെ ഏറ്റവും മോശമുള്ള വാക്കുകളാണ്. ആ ഈ വാക്കുകളൊക്കെ ഒരു സ്ത്രീയെയാണ് വിളിക്കുന്നത്. ഒരു സ്ത്രീയെ വിളിക്കുമ്പോൾ അതൊരു, ഇനി എടുത്തു തന്നെ പറയാം, അതൊരു നമ്പൂതിരിയാണെങ്കിലും അതൊരു പുലയനാണ് വിളിക്കുന്നതെങ്കിലും ഒരു സ്ത്രീയാണ് കേൾക്കുന്നതിൽ ഈ ഭാഷയിൽ തന്നെയാണ് തിരികെ മറുപടി പറയുക. ഇത് പറയാനുള്ളത് നിങ്ങൾക്ക് എങ്ങനെയാണ് പരസ്യമായിട്ട് ഒരു സിനിമാ താരത്തിന് അല്ലെങ്കിൽ സമൂഹത്തിൽ ഇങ്ങനെയാണ് പുരോഗമനവാദിയാണെന്ന് സ്വയം നടിക്കുന്ന ഒരാൾക്ക് ഇത്രയും പച്ചയ്ക്ക് വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് കേരളത്തിൽ ഒരു സ്ത്രീയെ ഇത്രയ്ക്കും പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്? അങ്ങനെ പറയുന്ന നിങ്ങൾ എന്ത് എന്ത് പുരോഗമനവാദമാണ് പറയുന്നത്? ഇനി ഇത്രയും മോശം പറഞ്ഞുകൊണ്ട്, ഇത്രയും മോശം വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നത് ഇത് ഇത് ഒരു വിഭാഗത്തിന്റെ ഭാഷയാണ് എന്നാണോ? ഈ ഭാഷ ഈ ഭാഷ നിങ്ങൾക്ക് പുറത്തിറങ്ങി നിന്ന് സംസാരിക്കാൻ സാധിക്കുമോ? പുറത്തിറങ്ങി നിന്ന് ഈ ഭാഷ വിനായകൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള പ്രതികരണമാണ് പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക? സ്ത്രീ ശരീരം കൂട്ടിക്കൊടുപ്പ് നടത്തുകയാണ് മാധ്യമ മേഖലയിലെ സ്ത്രീ ശരീരങ്ങൾ എന്ന് പറയുന്ന വിനായകന്റെ അടുത്ത് ഏത് ഭാഷയിലാണ് മറുപടി കൊടുക്കേണ്ടി വരിക? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ കാർഡ് നിങ്ങൾ കളിക്കും എന്നുള്ളത് നമുക്കൊരു സംശയമില്ലാത്ത കാര്യമാണ്. മിനിമം ദളിത് ആക്ടിവിസ്റ്റുകളെങ്കിലും നിങ്ങൾക്കൊപ്പം നിൽക്കണം വിനായകൻ. ഈ ഒരു വിഷയം ഉയർന്നപ്പോൾ അങ്ങനെ ഈ മുഖമില്ലാതെ സൈബർ ഇടത്തിൽ വന്ന് നിങ്ങൾക്ക് ജയ് വിളിക്കുകയും ലൈക്ക് അടിച്ച് പോവുകയും ചെയ്യുന്നതല്ലാതെ അടൂ ഈ അടൂരിൻ്റെ വിഷയത്തിലത്ത് പുഷ്പാവതി പൊയ്പ്പാടത്ത് എഴുന്നേറ്റ് നിന്നപ്പോൾ കൈയടിച്ച് ഒപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു ആക്ടിവിസ്റ്റെങ്കിലും അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തന എങ്കിലും നിങ്ങൾക്കൊപ്പം ഈ വിഷയത്തിനകത്തുണ്ടായിരുന്നോ? ഈ വിഷയത്തിന് ഉണ്ടാവുകയില്ല. ഇപ്പോഴും നിങ്ങൾ സ്വയം സ്വയം നടിക്കുക, വിനായകൻ സ്വയം നടിക്കുകയാണ്, വിനായകൻ ഏതോ തരത്തിലുള്ള ഒരു പുരോഗമനം നടത്തുകയാണെന്നുള്ളത്. അപ്പോൾ ഒരു സ്ത്രീയെ തളർത്താൻ, തുറന്ന് ഈ ശക്തമായിട്ട് പറയുന്ന ഒരു സ്ത്രീയെ തളർത്താൻ പച്ചത്തെറി വിളിക്കുക എന്ന് പറയുന്നത് അത് വഴിയിലൂടെ പോകുന്ന നമ്മളൊക്കെ ആ ചില വകുപ്പുകളിൽ പോലീസിന് വളരെ എളുപ്പത്തിൽ അറസ്റ്റിലാക്കാൻ കഴിയുന്ന ചില ആൾക്കാരുണ്ടല്ലോ വഴിയിൽ നിന്ന്, ഞാൻ ആ വാക്ക് പറയുന്നില്ല ശ്രീജ, ഒരു പക്ഷെ വളരെ വൈകാരികമായി പോകും. അങ്ങനെ പറയുന്ന ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നിങ്ങൾ നേർക്ക് നേരെയാണ് പറയേണ്ടത്. നിങ്ങൾ ആ പറയുന്നതിനകത്ത് നിങ്ങൾ അങ്ങനെ ഒരു ജാതിക്കാട് കളി കളിക്കുന്നത് പോലും അതൊരു വിഭാഗത്തിനെതിരെയുള്ള നിങ്ങളുടെ ശ്രമമാണ്, അതൊരു ദളിത് വിഭാഗത്തിനെതിരെയുള്ള ശ്രമമാണ്. നിങ്ങളുടെ ഈ പൊറാട്ട് നാടകത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല ദളിത് വിഭാഗത്തിന്റെ അവകാശവാദങ്ങൾ. അതല്ല, വിനായകനല്ല ആ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നത്.
അവരുടെ അഭിമാനബോധം അതും കൂടി ചേർത്ത് പറയേണ്ടതാണ്.
അതെ, ആ
ഇങ്ങനെ തുണി പൊക്കി കാണിക്കുകയും വായിൽ തോന്നുന്നതെല്ലാം ഈ സമൂഹത്തിലെ പലർക്കെതിരെ, ആർക്കൊക്കെ എതിരെ എന്നില്ല, അവരെ അവരെ പറ്റിയൊക്കെ സമൂഹത്തിന് വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടാവും അപർണ. പലപ്പോഴും നമുക്കടക്കം വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷേ അവരെ വിശേഷിപ്പിക്കാൻ ഒന്നുകിൽ ശരീരാവയവങ്ങൾ വെച്ചല്ലാതെ ഒരു പോസ്റ്റ് ഇടാൻ കഴിയാത്ത
അല്ല, അതാ അതാണ് ശ്രീജ, വളരെ എളുപ്പത്തിൽ ഈ കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന മാധ്യമ സ്ത്രീ ശരീരം എന്ന് പറയുന്നിടത്ത് ഇത് കേൾക്കുമ്പോൾ പതറിപ്പോകും. അതിപ്പോ അതിപ്പോ മാധ്യമ പ്രവർത്തകരല്ല, വഴി നിൽക്കുന്ന ഒരു ഒരു പെൺകുട്ടിയുടെ അടുത്തും ഒരു അറുപത് വയസ്സുള്ള സ്ത്രീയുടെ അടുത്തും വന്ന് അവരുടെ ശരീരത്തെയാണ് പറയുന്നതെങ്കിൽ സ്ത്രീ പതറും എന്നുള്ള ഒരു ബോധ്യമുണ്ട്. അങ്ങനെ പതറുമ്പോൾ ഈ കാർഡ് വെച്ച് പലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടുകൊണ്ട് നിൽക്കണമോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ സ്ത്രീയെ വിളിക്കുന്ന മോശമായിട്ടുള്ള പദങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ സമൂഹ മാധ്യമത്തിൽ നടത്തുന്ന മോശമായിട്ടുള്ള പദങ്ങൾ, ആ മോശമായിട്ടുള്ള പദങ്ങൾ നടത്തുമ്പോൾ അവിടെ യേശുദാസിനെതിരെ നിങ്ങൾ മോശമായുള്ള പദം നടത്തിയപ്പോൾ നിങ്ങൾ യേശുദാസിനെ മാത്രമാണോ അപമാനിച്ചത്? വിനായകൻ, നിങ്ങൾ യേശുദാസിന്റെ കുടുംബാംഗങ്ങളെയും യേശുദാസിന്റെ മകന്റെ ഭാര്യയും അടക്കം നിങ്ങൾ നിരന്തരം സ്ത്രീകളെ അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്ത്രീകളെ അപമാനിക്കുന്നതിന് ദളിത് ലേബൽ നിങ്ങൾ നെറ്റിയിലൊട്ടിക്കുമ്പോൾ യഥാർത്ഥ ദളിത് വിഭാഗം നിങ്ങൾക്കൊപ്പം നിൽക്കുകയില്ല. ഇങ്ങനെ കള്ളക്കാർഡാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു വിഭാഗത്തിനെ നാണം കെടുത്താൻ വേണ്ടി നിൽക്കുന്ന പൊതുശല്യമാണ് വിനായകൻ എന്ന് ദളിത് ആക്ടിവിസ്റ്റുകൾ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു സ്ത്രീ ശരീരം കൂട്ടിക്കൊടുപ്പാണെന്നും മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇത് കേട്ട് പേടിച്ച് മിണ്ടാതെ ഇരിക്കണം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ വിനായക, നിങ്ങളുടെ പോസ്റ്റിന് ശേഷം അരമണിക്കൂർ ശേഷവും ഞാൻ ഇവിടെ തന്നെ ഇരുന്നാണ് പറയുന്നത്, ന്യൂസ് എയ്റ്റീൻ ചാനൽ തന്നെയാണ് ഈ വാർത്ത കൊടുക്കുന്നത്. നിങ്ങൾ ഈ രീതിയിലുള്ള വൃത്തികേട് പറഞ്ഞാലൊന്നും ഈ പറയാനുള്ളതിൽ നിന്ന് ഒരു വാക്ക് പോലും പിറകോട്ട് പോകില്ല. അത് ഇനിയും പറയും. ഇന്ന് നിങ്ങൾക്ക് കൈയടിക്കും. നിങ്ങൾക്ക് ഒരുപാട് പല വിഷയങ്ങളിൽ വിനായക കൈയടിച്ചിരുന്നവരുണ്ടായിരുന്നല്ലോ. അവരൊക്കെ ഏതെല്ലാം വിഷയങ്ങളിൽ ആ കൈയടി പിന്നീട് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ അടൂരിനും യേശുദാസിനും എതിരെ നിങ്ങൾ നടത്തിയ ആ വൃത്തികെട്ട അസഭ്യ പരാമർശം വലിയൊരു വിഷയം നിൽക്കുകയായിരുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ആ സ്വീകാര്യത ആ പോസ്റ്റിന് കിട്ടാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇടത് സൈബർ ഹാൻഡിലുകൾ പോലും വലിയ തരത്തിൽ നിങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചത്? നിങ്ങൾ യഥാർത്ഥ ഇടതുപക്ഷമാണോ? അല്ല. നിങ്ങൾ ഒരു ദളിത് വിഭാഗത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന പുരോഗമനവാദിയാണോ? അല്ല. നിങ്ങൾ തികഞ്ഞ അശ്ലീലമാണ് വിനായക, നിങ്ങളൊരു തികഞ്ഞ അശ്ലീലമാണ്. അങ്ങനെ തികഞ്ഞ അശ്ലീലമായിട്ടുള്ള ഒരാൾ പറയുന്ന ഈ വാക്കുകൾ അത് ഏത് സ്ത്രീ ശരീരത്തെ ആയാലും എൻ്റെ സ്ത്രീ ശരീരത്തെ ആയാലും വന്നു പറയുന്നത് കേട്ട് പിൻവാങ്ങുകയില്ല. അപർണ കുറുപ്പ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയും ന്യൂസ് എയ്റ്റീനും ഈ മുഴുവൻ മാധ്യമ പ്രവർത്തകരും ഇവിടെ നിന്ന് ഇനിയും ആ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും.
ഒറ്റ കാര്യം പറയാനുണ്ട് അപർണ. അപർണ, ഈ ഒരു ടോൺ ഉണ്ടല്ലോ, നിന്റെയൊക്കെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനത്തെക്കാൾ അന്തസ്സുണ്ട് വൃത്തികെട്ടവൻ എന്ന് നിങ്ങൾ വിളിക്കുന്ന വിനായകന്റെ തെറിവുകൾക്ക് തെറിവിളികൾക്ക് ഇനിയെങ്കിലും കുനിഞ്ഞു നിന്ന് മാധ്യമ പ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്ന് നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തൂ അപർണെ എന്നാണ് അദ്ദേഹത്തിന്റെ ആഹ്വാനം. ഒരു കാര്യം പറയാം, അപർണ കുറുപ്പ് എന്ന മാധ്യമ പ്രവർത്തക ജോലി ചെയ്യാൻ തുടങ്ങിയ ആദ്യത്തെ ദിവസം തൊട്ട് ഇതാ ഇന്ന് വരെയും ഈ സ്ക്രീനിലുണ്ട്. ഏതെങ്കിലും ഒരു ചാനലിന്റെ സ്ക്രീനിൽ നിന്ന് തന്നെയാണ് മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അപർണ.